ഹായ്, ഞാൻ ജൂഡി. ഇന്ന് ഞാൻ ഈ ഒരു സൂചിയില്ലേ, ഇത് മെഷീൻ്റെ സൂചിയാണ്. ഈ ഒരു സൂചി കൊണ്ട് ഒരു ട്രിക്ക് കാണിക്കാം. ചിലപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ട്രിക്ക് അറിയുന്നതിന് മുമ്പ്. അതായത് ഇതിപ്പം നെറ്റല്ലേ, നെറ്റിൻ്റെ തുണി കൊണ്ട് നമ്മൾ കുട്ടികളുടെ ഫ്രോക്ക് അങ്ങനെയൊക്കെ തയ്ക്കുമ്പോഴത്തേക്ക് ഇതിൽ നമ്മൾ ഫ്രില്ല് വെക്കൂലേ. ഇതിന് മുമ്പ് എനിക്ക് ഈ ഒരു ജോലി കുറച്ച് കഷ്ടപ്പാടായിരുന്നു. എന്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യമൊക്കെ ഫ്രില്ല് ചെയ്യുന്നത് ഇപ്പോൾ ഫ്രോക്കിൻ്റെ അടിയിലൊക്കെ നമ്മൾ കുഞ്ഞു പിള്ളേരുടെ കുറച്ച് ഭംഗിക്ക് ഇരിക്കാൻ വേണ്ടി നമ്മളിത് ഫ്രില്ല് ചെയ്യുമല്ലോ. ഇങ്ങനെ പ്ലീറ്റ് ചെയ്യുന്ന കാര്യമല്ല, പ്ലീറ്റ് പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പ്ലീറ്റ് ഇല്ലാതെ നമ്മളിങ്ങനെ ഫ്രില്ല് ചെയ്യില്ലേ, ഇങ്ങനെ ഞൊറി ഞൊറി ഞൊറിയായിട്ട് വരില്ലേ, അത് ചെയ്യുമ്പോൾ എനിക്ക് നേരത്തെ നല്ല കഷ്ടപ്പാടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. നേരത്തെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം നമ്മൾ അളവിൽ നമ്മൾ ഈ നെറ്റ് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ വെക്കും. വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ തയ്ക്കും. ഇപ്പം നല്ല ലെങ്ത് ഉണ്ടാവും ചിലപ്പം ഫ്രില്ലിന് വേണ്ടി, ഫ്രോക്കിൻ്റെ അടിയിലൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പം അങ്ങനെ നല്ല ലെങ്ത് ആയിരിക്കും. അപ്പം ഞാനപ്പോൾ അതിങ്ങനെ ഫുള്ള് ഒരു സ്റ്റിച്ച് ഇങ്ങനെ നടുക്കൂടെ കൊടുക്കും. എത്ര ലെങ്ത് ആണെങ്കിലും ഞാനിങ്ങനെ കൊടുക്കുമായിരുന്നു. കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ തയ്ച്ച് എനിക്ക് നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനെ തയ്ച്ചോന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമേ കാണിക്കുന്നത് ഞാൻ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ദേ അപ്പം ഞാനിങ്ങനെ ആ അളവിൽ ഇങ്ങനെ നടുക്കൂടെ വെച്ചില്ലേ, നടുക്കൂടെ ഞാനിങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ ഇച്ചിരി നൂല് കിടപ്പുണ്ടാവുമല്ലോ, ഈ നൂലിൽ ഞാൻ ദേ ഒരു നൂലിൽ മാത്രമായിട്ട് ഞാനിങ്ങനെ പിടിച്ച് വലിക്കും. വലിക്കുമ്പോൾ ഇങ്ങനെ ആ ഞൊറി വരും, കണ്ടില്ലേ? ഇതുപോലെ ഞാൻ എത്ര ലെങ്ത് ഉണ്ടെങ്കിലും ഞാനിങ്ങനെ വലിച്ച് വലിച്ച് വലിച്ച്, ഇച്ചിരി കഷ്ടപ്പാടാണ്, കുറേ ടൈം എടുത്ത്. ഇപ്പം നമ്മൾ അറിയാലോ, കുഞ്ഞു പിള്ളേരുടെ ഫ്രോക്കാണെങ്കിലും ഒരുപാട് ഫ്രില്ല് വേണ്ടി വരും. അപ്പോഴത്തേക്ക് ഇങ്ങനെ ചെയ്ത് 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 ഇതിനു വേണ്ടി തന്നെ എനിക്ക് കുറേ ടൈം മെനക്കെടും. ഇങ്ങനെ ചെയ്ത് ചെയ്ത് ചിലപ്പം വരുമ്പോഴത്തേക്കായിരിക്കും ഈ നൂലങ്ങ് കട്ടായി പോകുന്നത്. കട്ടായി പോകുമ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇതിങ്ങനെ നിവർന്നിങ്ങ് വരും. നിവർന്ന് വരുമ്പോൾ പിന്നെ ഈ നിവർന്നിങ്ങനെ പോയില്ലോ, അപ്പോൾ അടിയിലത്തെ നൂല് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ചെയ്തത് അത്ര അങ്ങ് പോകും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, വീണ്ടും ഇതിങ്ങനെ അഴിച്ചിട്ട് വീണ്ടും ഇതുപോലെ തയ്ക്കും. തയ്ച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ വലിച്ച് ഫുള്ള് വരെ ഇങ്ങനെ കുത്തിയിരുന്ന് ചെയ്തുകൊണ്ടേയിരിക്കും. അത് കഴിയുമ്പം പിന്നെ നമുക്ക് മടുക്കൂലോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ശരി ഇനി അങ്ങനെ ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ഇതിങ്ങനെ മെഷീനിൽ വെച്ചിട്ട് ഇങ്ങനെ പ്ലീറ്റ് എടുത്തെടുത്തെടുത്തെടുത്ത് ചെയ്യും. അങ്ങനെ എടുക്കുമ്പം നമ്മൾ ആദ്യം മനസ്സിൽ കണ്ട ആ ഡിസൈൻ ആയിരിക്കില്ല വരുന്നത്. കാരണം ഞൊറി എടുക്കുന്നത് ഇങ്ങനെയല്ലേ, ഞൊറി എടുക്കുമ്പോഴും പ്ലീറ്റ് എടുക്കുമ്പോഴും രണ്ടും രണ്ടായി പോകും. അപ്പം അങ്ങനെ ഞാൻ ചെയ്ത് ചെയ്ത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഒരു വീഡിയോ ഞാൻ കണ്ടു, ഒരു ട്രിക്ക്.
അതാണ് ഞാൻ പറഞ്ഞത്. ദേ ഈ ഒരു സൂചി വെച്ച് മാത്രമാണ് അത് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് സാധാരണ ഇങ്ങനെ ഫ്രില്ലൊക്കെ ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ ഫൂട്ടുകൾ വേറെ ഉണ്ട്. എന്നാലും നമ്മൾ പെട്ടെന്നൊരു വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇനി കടയിൽ പോയിട്ട് വേറെ ഫൂട്ടൊക്കെ വാങ്ങി വരുന്നതിനെക്കാട്ടിലും നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു ട്രിക്കാണിത്. ഇപ്പം ഇത് ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്തപ്പോൾ എനിക്കത് സക്സസ് ആയി. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഫൂട്ട് ഇങ്ങനെ ഫ്രില്ല് ചെയ്യാൻ കഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ആകും. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അത് അങ്ങനെ കഷ്ടപ്പാടൊന്നുമില്ല, നല്ല നമുക്ക് ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. ദേ ഈ ഒരു സൂചി ഇതില്ലേ, ഈ ഫൂട്ട് നമ്മൾ ഇച്ചിരി ഇങ്ങനെ പൊക്കണം. പൊക്കിയിട്ട് ഇത് ഇങ്ങനെ താക്കണം. അതല്ലാതെ നമ്മൾ ഇതിങ്ങനെ ഇടയിലോട്ട് കയറ്റാൻ പറ്റിയെന്നാൽ കയറില്ല. ഇതിങ്ങനെ താക്കാണ്ട് ഇത് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് കയറില്ല, ഇത് ടൈറ്റാവും. അപ്പോൾ ഇതിന് ഈ സൂചി നമുക്കിതിനിടയിലോട്ട് കയറ്റണമെങ്കിൽ നമ്മൾ ഈ ഫൂട്ടൊന്ന് പൊക്കണം. പൊക്കിയിട്ട് ഇത് പിടിച്ച് താഴത്തോട്ട് ഇങ്ങനെ ഒന്ന് ആക്കണം. ആക്കുമ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പിലേക്ക് നമ്മൾ ഈ സൂചി ഒന്ന് കയറ്റിയിട്ട് ഫൂട്ട് താത്ത് വയ്ക്കുക. അതിന് ശേഷം ഞാൻ ഈ പീസ് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ വേറൊരു പീസ് എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് നമുക്ക് ഫ്രില്ല് ചെയ്യാം. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഇതിനകത്ത് ഇങ്ങനെ സൂചി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിങ്ങനെ കയറ്റി, എന്നിട്ട് നമ്മൾ സാധാരണ തയ്ക്കുന്ന പോലെ ഒന്ന് തയ്ക്കാം. കണ്ടില്ലേ? ഇപ്പം ഇത് തയ്ച്ചപ്പം ഈ ചെറിയ ഒരു ചുളുക്കമേ വന്നിട്ടുള്ളൂ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് അത് താത്തിയിട്ട് കറക്റ്റ് ഒന്നും കൂടി ഇച്ചിരി കൂടെ കയറ്റി നമുക്ക് ആ സൂചി വെക്കാം. കണ്ടില്ലേ? ഇപ്പം അതനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ആ ഞൊറിവ് വന്നിട്ടുണ്ട്. കണ്ടോ? നമുക്ക് അതും ഇച്ചിരി ചെറുതാണെങ്കിൽ നമുക്ക് വീണ്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എന്തോരം ചുളിവാണോ വേണ്ടത് അതനുസരിച്ച് നമുക്കിത് ഇത് ചെയ്യാം. കണ്ടില്ലേ? ഇപ്പോൾ ഓൾറെഡി നമുക്കത് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഞാനൊന്ന് കയറ്റാണ്. നമുക്ക് വെക്കുമ്പോഴറിയുള്ളൂ എത്രത്തോളം നമുക്കത് എഫക്റ്റീവ് ആകും എന്നുള്ളത്.
ഇതൊന്ന് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ അത് ഓൾറെഡി അത് ചുളിവായിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ രണ്ട് ലെയറൊക്കെയാണ് വെക്കുന്നതെങ്കിൽ എത്ര ലെങ്ത് ഉള്ളതും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. ഇത് തയ്ക്കുമ്പോൾ നമുക്ക് വേറെ മെഷീനിൽ കുഴപ്പമൊന്നും വരില്ല, കണ്ടില്ലേ? മറ്റേ ഒരു കഷ്ടപ്പാട് നമുക്കില്ല. മറ്റേ ഈ ഫ്രില്ലിൻ്റെ ഫൂട്ട് നമുക്ക് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഫ്രില്ലായിട്ട് വരുന്നുണ്ട്. നമുക്കൊന്നും ചെയ്യണ്ട, അത്ര നമ്മൾ നേരത്തെ ചെയ്യുന്ന പോലെ കഷ്ടപ്പാടൊന്നുമില്ല. കണ്ടില്ലേ? ഇപ്പം നോക്കിയേ, ഇപ്പം നമുക്കിത് ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഒരു ഫ്രില്ലും കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ കറക്റ്റ് ആ ഞൊറി പോലെ നമുക്ക് കിട്ടും. അപ്പം ഇതിൽ കട്ട് ചെയ്ത പീസിൽ മാത്രമല്ല, നമുക്കിപ്പോൾ ഫ്രോക്കിൻ്റെ ഫസ്റ്റ് നമ്മൾ തയ്ക്കില്ലേ ആ പോർഷനിൽ നമുക്ക് ഈ ചുളിവ് വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം. എളുപ്പത്തിൽ നമുക്ക് ഞൊറി അടിച്ച് കിട്ടും. ആ സൂചി ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്, അത് എടുത്തിട്ടില്ല. ഓക്കെ, കഴിഞ്ഞു. കണ്ടോ എന്ത് എളുപ്പമെന്നാണ് നമുക്കത് ചെയ്യാൻ പറ്റിയത്. ആ ഒരു സൂചി അതിൻ്റെ ഇടയിലേക്ക് വെച്ചത് മാത്രമേ ഉള്ളൂ, നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഈസി ആയിട്ട് നമുക്ക് ഈ ട്രിക്ക് യൂസ് ചെയ്ത് നമുക്ക് നമ്മുടെ ജോലി എളുപ്പമാക്കാം. നോക്കൂ, കണ്ടില്ലേ? ഈ ഒരു സൂചി ഇവിടെ വെച്ചത് മാത്രമേ ഉള്ളൂ, നമുക്ക് ആ ജോലി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. പിന്നെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കിത് സക്സസ് ആണോ എന്നറിയാം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. Thank you.